കരൾ രോഗത്തെ തുടർന്ന് ദുരിതത്തിലാണ് ആലപ്പുഴ ചെങ്ങന്നൂർ ചെറിനാട് സ്വദേശി ലക്ഷ്മിയും കുടുംബവും. കരൾ മാറ്റ ശസ്ത്രക്രിയയ്ക്കും തുടർ ചികിത്സയ്ക്കുമുള്ള ഭാരിച്ച തുക എങ്ങനെ കണ്ടെത്തുമെന്ന ആശങ്കയിലാണ് കുടുംബം.
കഴിഞ്ഞ ഒരു വർഷം മുമ്പ് കഠിനമായ വയറുവേദനയും ഛർദിയെയും തുടർന്നാണ് ലക്ഷ്മി വീടിന് സമീപമുള്ള ആശുപത്രിയിൽ ചികിത്സ തേടിയത്. പരിശോധനയിൽ ഇവർ കരൾ രോഗബാധിതയാണെന്ന് കണ്ടെത്തി. തുടർന്ന് വിദഗ്ധ ചികിത്സയ്ക്കായി കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സ തേടിയെങ്കിലും ഇവിടെ ചികിത്സ ലഭ്യമല്ലാത്തതിനാൽ കൊച്ചി അമൃത ആശുപത്രിയിൽ ചികിത്സ തേടുകയായിരുന്നു. ശസ്ത്രക്രിയയ്ക്ക് മാത്രമായി ഇരുപത്തിയാറ് ലക്ഷത്തോളം രൂപ വേണ്ടിവരും. തുടർ ചികിത്സയ്ക്കും മറ്റും ലക്ഷങ്ങൾ വേണ്ടിവരുമെന്ന് ഭർത്താവ് രാജേഷ് പറയുന്നു.
ഒരു വർഷക്കാലമായി ഞങ്ങൾ ചികിത്സയിലാണ്. ഇപ്പം അടുത്തുള്ള ഒരു ഹോസ്പിറ്റലിൽ പോയി അവിടുന്നാണ് ഇത് കരൾ മാറ്റി വെക്കണമെന്നുള്ള പറഞ്ഞത്. അവിടുന്ന് പിന്നെ നമ്മൾ കോട്ടയത്ത് ഹോസ്പിറ്റലിൽ പോയി. കോട്ടയത്ത് ഹോസ്പിറ്റലിൽ കാണിച്ച് അവിടെ ഇതിനുള്ള ട്രീറ്റ്മെൻറ്റ് ഇപ്പം ഇല്ല. അത് കാരണം നമ്മൾ അവിടുന്ന് അമൃത ഹോസ്പിറ്റലിൽ വിട്ട് അമൃത ഹോസ്പിറ്റലിൽ അമ്പത്തിരണ്ട് ലക്ഷം രൂപ സംതിങ് ചിലവ് വരും. ഞാൻ ഒരു കൂലിപ്പണിക്കാരനാണ്. എന്നെക്കൊണ്ട് താങ്ങാൻ പറ്റാത്ത ഒരു ചിലവാണ് വരുന്നത്. സന്മനസ്സുകളുടെ സഹായം തേടുന്നു.
എങ്ങനെ ചികിത്സ മുന്നോട്ട് കൊണ്ടുപോകുമെന്ന ആശങ്കയിലാണ് കുടുംബം. പെയിന്റിംഗ് തൊഴിലാളിയാണ് രാജേഷ്. പക്ഷാഘാതം വന്ന മാതാവ് ഓമനയും ഏഴും രണ്ടും വയസ്സുള്ള ലക്ഷ്യ, ഋതിക എന്ന രണ്ട് പെൺകുട്ടികളും അടങ്ങുന്നതാണ് ലക്ഷ്മിയുടെ കുടുംബം.
ലിവറിന് ട്യൂമറാണ്. പല പല വലുപ്പത്തിലുള്ള പല ട്യൂമേഴ്സുണ്ട്. അങ്ങനെ നമ്മൾ മെഡിക്കൽ കോട്ടയം മെഡിക്കൽ കോളേജിൽ പോവുകയും അവിടെ ടെസ്റ്റുകളെല്ലാം ചെയ്തപ്പോൾ ഇനി ഒത്തിരി നാൾ ഇത് വെച്ചുകൊണ്ടിരിക്കാൻ പറ്റത്തില്ല, ഇതൊരു ക്യാൻസർ ടൈപ്പ് ട്യൂമറും പിന്നെ അത് പൊട്ടാനുള്ള സാധ്യതയുണ്ട് വലിപ്പക്കൂടുതലുള്ളതുകൊണ്ട്. അപ്പോൾ അവിടെ ഇപ്പോൾ ലിവർ ട്രാൻസ്പ്ലാന്റ് ചെയ്യുന്നില്ല. അമൃതയിൽ ചെക്കപ്പ് എല്ലാം കഴിഞ്ഞു. എൻ്റെ അമ്മയാണ് എനിക്ക് കരൾ തരുന്നത്. ഇതിന് ഏകദേശം ഒരു അമ്പത്തിരണ്ട് ലക്ഷം രൂപയോളം ചിലവ് വരും. ഇത്രയും വലിയ തുക ഞങ്ങളെങ്ങനെ കണ്ടെത്തുമെന്ന് അറിയത്തില്ല.
ലക്ഷ്മിയുടെ മാതാവ് കെ പുഷ്പകുമാരി തന്റെ കരൾ മകൾക്ക് പകുത്തു നൽകാൻ തയ്യാറാണ്.
അതിനൊരു വലിയ തുക കണ്ടെത്തണം. അതിനെക്കൊണ്ട് ഞങ്ങൾക്കാവത്തില്ല. സന്മനസ്സുള്ളവർ സഹായിക്കണം.
കരൾമാറ്റ ശസ്ത്രക്രിയയ്ക്കായി ഡിസംബർ പതിനാറിനാണ് ഡോക്ടർ ദിവസം നിശ്ചയിച്ചിരിക്കുന്നത്. ശസ്ത്രക്രിയയ്ക്കും തുടർ ചികിത്സയ്ക്കുമായി ഭാരിച്ച തുക എത്രയും വേഗം കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് ഈ കുടുംബം. Kerala Vision News, Alappuzha.